മോദിയുടെ ഫോട്ടോ ഭ്രമത്തെ പറ്റി നേരത്തെ തന്നെ സോഷ്യൽ മീഡിയ പലതവണ ചർച്ച ചെയ്തതാണ്. ഇക്കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച താരങ്ങൾ മെഡലുകൾ വാരിക്കൂട്ടിയപ്പോൾ അവരെയൊക്കെ അഭിനന്ദിക്കാൻ ചേർത്ത യോഗങ്ങളിൽ മെഡൽ നേടിയ കായിക താരങ്ങളെക്കാൾ മോദിയുടെ വലിയ ചിത്രം വെച്ചതോടെ മോദിയുടെ ഫോട്ടോ ഭ്രമം വീണ്ടും സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായി. ഇനി ആര് എവിടെ നിന്ന് എങ്ങനെയൊക്കെ വിജയിച്ചു കയറിയാലും അവരെ അഭിനന്ദിക്കുമ്പോൾ അവരുടെയൊക്കെ ചിത്രത്തിനേക്കാൾ എന്റെ വലിയ ചിത്രം വെക്കണമെന്ന സമീപനമാണ് മോദിക്കും മോദിയുടെ PR ടീമിനുമുള്ളത്. പല പരിപാടികളും പരിപാടിയുടെ ഉള്ളടക്കത്തേക്കാൾ വലിയ രീതിയിൽ മോദിയുടെ ചിത്രം പതിപ്പിക്കുന്നത് ഇപ്പോൾ സർവ്വസാധാരണമാണ്. അതിനാൽ തന്നെ അത്തരം സംഭവങ്ങൾക്ക് ഇപ്പോൾ വലിയ വാർത്താ പ്രാധാന്യവും ഇല്ലതാനും. കാരണം അതിപ്പോൾ സർവ്വസാധാരണമായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ നീരജ് ചോപ്രയുടേതും മീരാബായ് ചാനുവിൻ്റെതും ചിത്രം ചെറുതാക്കി അവിടെ മോദിയുടെ വലിയ ചിത്രം പതിപ്പിച്ചത് വേണമെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. പക്ഷേ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ പോലും ചിത്രം ഒഴിവാക്കി അവിടെ മോദിയുടെ ചിത്രം പതിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല എന്ന് തോന്നുന്നു. മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ ഇന്ന് രാജ്യമെങ്ങും ഗാന്ധി സ്മരണകൾ നടക്കുമ്പോൾ ലക്ഷദ്വീപിൽ ഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന ഒരു പരിപാടിയുടെ പ്രവേശന കവാടത്തിൻ്റെതാണ് ഈ ചിത്രം. ഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന പരിപാടിയുടെ ഈ പ്രവേശന കവാടത്തിൽ ഗാന്ധിയുടെ ഒരു ഫോട്ടോ പോലും ഇല്ല എന്നുള്ളതാണ് ഈ ചിത്രം കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡ പട്ടേൽ എന്നിവരുടെ ചിത്രമാണ് ഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന പരിപാടിയുടെ പ്രവേശന കവാടത്തിലുള്ളത്. ഇതിൽ ഏറ്റവും വലിയ ചിത്രം മോദിയുടേതാണ്. അതായത് പ്രവേശന കവാടത്തിൽ ഏറ്റവും വലിയ ചിത്രം മോദിയുടേതാണ്. കൂടെ രാജ്നാഥ് സിംഗും പ്രഫുൽ പട്ടേലും ഈ പ്രവേശന കവാട ചിത്രത്തിലുണ്ട്. പക്ഷേ ഇതിൽ ഇല്ലാതെ പോയത് ഗാന്ധിയുടെ ചിത്രമാണ്. അതായത് ഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന പരിപാടിയിൽ ഗാന്ധിയെ ഇല്ല എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധേയകരം. ഏതായാലും മോദിയുടെ ഫോട്ടോ ഭ്രമത്തിനെതിരെ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയകളിൽ നിന്ന് വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഉയരുന്ന വിമർശനം ഗാന്ധിയെ പോലും BJP ഭരണകൂടം ഒഴിവാക്കി എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഗാന്ധിയെ ഘട്ടം ഘട്ടമായി ഒഴിവാക്കുന്ന പദ്ധതിയുടെ ഒരു തുടക്കം മാത്രമാണ് ഇത് എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. News desk, public Kerala.